ഹലോ, ഒരു കിടിലൻ സംഭവം ഉണ്ട്. 1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ നിങ്ങൾക്കൊരു ബിരിയാണി ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ് തുടങ്ങാനുള്ള എല്ലാ ചാൻസും ഞാൻ ഒരുക്കിയിട്ടുണ്ട്. എത്ര സമ്പാദിക്കാന്നല്ലേ? മാസം 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ ഞാൻ Guarantee തരാൻ പറ്റും. ഇതേ വെറുതെ വാഗ്ദാനം തരുന്നതല്ല. എത്രയോ പേർക്കാ ഞങ്ങൾ ഈ സക്സസ് കൊടുത്തത്. ഇതാ ഇവരെന്താ പറയുന്നത് കേൾക്കൂ.
ഇപ്പൊ ഞാൻ ഏകദേശം ഒരു 15 ലക്ഷം റുപ്യോളം നഷ്ടത്തിലായിരുന്നു ഷോപ്പ് ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഏകദേശം ഒരു വർഷം ആയപ്പോഴേക്കിന് ഏകദേശം അതിലൊരു 40% എബോവ് ഞാനത് ക്ലിയർ ചെയ്തു.
പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഒരിക്കലും ഇത്രയും അറിവും ഈ ഫെസിലിറ്റിയും കിട്ടും ഒരു രക്ഷയില്ല. നമ്മൾ പുറത്ത് തന്നെ താമസിക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു റെന്റ് 1000 രൂപ കൊടുക്കേണ്ടി വരും, ഫുഡിന് വേറെ. ഇത് നമുക്ക് ഇവിടെ വന്നാലുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പഠിക്കുന്നതിന് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. അതാണ് എൻ്റെ ഒരു അനുഭവം, ഇത്ര നാളത്തെ ഒരു അനുഭവം കണ്ടത്.
പറയുന്നത് നമ്മളൊരു ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, അതിനെങ്ങനെ ഫോളോ അപ്പ് ചെയ്യണം, എങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യണം, അങ്ങനെ ഒരുപാട് ഒരുപാട്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന അതിന് കോസ്റ്റ് എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പല പല ക്ലാസ്സുകളും നമുക്ക് കിട്ടും.
1000-ഓളം വീഡിയോസ് ഞങ്ങൾ യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. പ്രായം, വിദ്യാഭ്യാസം ഒന്നും പ്രശ്നമല്ല ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാൻ. 50 രൂപയ്ക്ക് ബിരിയാണിയുടെ കോസ്റ്റ് പ്രൊഡക്ഷൻ നിർത്തുന്ന ഒരേ ഒരു ഫുഡ് ആൽക്കമിസ്റ്റും എൻട്രി കിച്ചണുള്ളൂ ഇവിടെ. ബിരിയാണിയും മന്തിയും അൽഫഹാം അത്യാവശ്യം സ്വീറ്റ്സും എണ്ണക്കടികളും എന്ന് വേണ്ട ദം ചായ അടക്കം. എന്റെ ഏറെ നാളത്തെ ഗവേഷണത്തിന് ശേഷമാണ് 100 മുതൽ 200 സ്ക്വയർ ഫീറ്റിനുള്ള അതിമനോഹരമായ ബിരിയാണി കൗണ്ടറുകൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കാം. നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽസ് എന്ന് മാത്രം കമന്റ് ചെയ്യും. ഇനിയും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് എന്റെ കൂടെ ചെലവാക്കാൻ സാധിക്കുമോ? ബോധ്യപ്പെടും. നിങ്ങൾ വിൽക്കാൻ പോകുന്ന സാധനം എന്താണ്, എത്ര പേര് അത്തരത്തിൽ വിജയിച്ചു. ഇതുപോലൊരു ബിസിനസ് സ്ട്രാറ്റജിയോ അപ്ഡേഷനോ ഇതുവരെ വന്നിട്ടില്ല. കാരണം നമ്മുടെ വീട്ടിൽ ഒരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ വായിൽ വരുന്ന ഒരേ ഒരു വാക്ക് ബിരിയാണി. നമ്മുടെ നാട്ടിൽ ഒരുപാട് ബിരിയാണികളുണ്ട്, പക്ഷെ അതൊക്കെ വെക്കുന്ന കോസ്റ്റും അതുപോലെ തന്നെ ഇന്ന് വെച്ച രുചിയല്ല നാളെ വരിക. അതിന് പൂർണ്ണമായൊരു മാറ്റം കൊണ്ടുവന്ന Entri Kitchen with Buhari sir നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ എങ്ങനെ സക്സസ് ആവാനൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഞാൻ ബുഹാരി ഷെഫ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഞാൻ ഫുഡ് ആൽക്കമിസ്റ്റ് ആണ്. ഒരുപാട് റെസ്റ്റോറന്റുകൾ പൂട്ടിയതും അതുപോലെ തന്നെ ഒരിക്കലും ഇനി തുറന്നാൽ സക്സസ് ആകില്ല എന്ന് മുദ്ര കുത്തപ്പെട്ട ഒരുപാട് ഹോട്ടലുകൾ സക്സസ് ആക്കിയ Guarantee ഉണ്ട് എന്റെ കൈവശം. ഹലോ, ഇത്തരത്തിലൊരു ഉറപ്പ് നൽകാൻ എനിക്ക് മാത്രമേ പറ്റുള്ളൂ. ഇതൊരു അഹങ്കാരമല്ല. ബിരിയാണിയിൽ ഗവേഷണം ചെയ്യുന്ന ഇന്ത്യയിലെ ഏക വ്യക്തി എന്നുള്ള ആളാണ് ഞാൻ. ഈ ബിസിനസ് നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ ഒരു അവസരം, ഒരു വൺ ഡേ നിങ്ങൾ എന്റെ കൂടെ ചെലവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാകാം. താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ബുക്കിംഗ് ചെയ്യുക. ഈ സെക്ഷനിൽ നമ്മൾ പൂർണ്ണമായി പഠിക്കും എന്തുകൊണ്ട് ബിരിയാണി ബിസിനസ് ചെയ്യണം, എന്തൊക്കെയാണ് അതിന്റെ ഗുണങ്ങളെന്ന്. എന്നിട്ട് നിങ്ങൾക്ക് ആലോചിച്ച് കഴിച്ച് തീരുമാനത്തിലെത്താം. അപ്പൊ എങ്ങനെ വരില്ല എന്റെ കൂടെ? ഇപ്പോൾ നിങ്ങൾ എടുത്ത ആക്ഷൻ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചിരിക്കും. ഭക്ഷണ മേഖലയെ അതിജീവിച്ച ബുഹാരി എന്ന എന്റെ Guarantee.
നിങ്ങൾക്ക് ഇതിലൂടെ സക്സസ് ആകാൻ സാധിക്കും. വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.